പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ കൊല്ലം ബീച്ചിലാണ് ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ പ്രിയപ്പെട്ട ജലജമ്മയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇരുപത്തൊന്ന് വർഷമായി നടക്കുന്ന മണൽശില്പമാണ്, വെക്കേഷൻ ക്ലാസ്സാണ്. കൊല്ലം ബീച്ചിൽ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ നിങ്ങളെയും കൂട്ടി നമ്മൾ പോകുന്നത് വൃദ്ധരെ വീടിൽ നിന്നും അമ്മമാരെ വീടിൽ നിന്നും ഉപേക്ഷിക്കപ്പെടുന്ന ഒരു കുറ്റകൃത്യമാണെന്നുള്ള തെറ്റാണെന്നുള്ള നടപടിയാണ് നമുക്ക് പറയാൻ കഴിയുന്നത് ഈ അവസരത്തിൽ. കാരണം കേരളത്തിൽ ഒരുപാട് അമ്മമാരെ ഉപേക്ഷിക്കപ്പെടുന്നു. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ പാണക്കെട്ടുമായി വടിയുമായി നിൽക്കുന്ന ഒരു മണൽശില്പം നിർമ്മിച്ച് അത് ഉദ്ഘാടനം ചെയ്യുവാനും അത് സന്ദർശിക്കാനും വന്നിരിക്കുന്നത് ജലജ അമ്മയാണ്. ആ ജലജ അമ്മയെ നമുക്ക് പരിചയപ്പെടാം. ജലജ അമ്മയുടെ വാക്കിലേക്ക് നമുക്ക് ഉടനെ തന്നെ പോകാം. പ്രേക്ഷകരെയും കൂട്ടി പോവുകയാണ്. ജലജ അമ്മ എന്ന് പറയുമ്പോൾ വെറും ഒരു ജലജ അമ്മ മാത്രമല്ല, ഒരുപാട് അമ്മമാർ കേരളത്തിലുണ്ട്. പക്ഷേ ഈ അമ്മയെക്കുറിച്ച് നിങ്ങളറിയണം. ഈ അമ്മയാണ് കല്ലും താഴേയിൽ നിരവധി ആൾക്കാർക്ക് വിശപ്പകത്തുവാൻ, അവരുടെ വിശപ്പ് മാറ്റുവാൻ
ഇവിടെ തുടങ്ങിയിട്ട് നാല് മാസം.
നാല് മാസമായതേ ഉള്ളൂ. അമ്മ പറയുന്നത് നാല് മാസമായതേ ഉള്ളൂ. ഈ നാല് മാസവും അമ്മ വളരെ ശ്രദ്ധ നേടി. മനോരമ, മാതൃഭൂമി, അങ്ങനെ ചില ടി വി ചാനലിൽ കൂടെ അമ്മ നമ്മളുടെ വെട്ടത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ജലജമ്മ, എന്താണ് നമ്മളീ പരിപാടി വെച്ച് പറയുന്നത്? ഈ ഈ എന്ത് പറയുന്നത് നമ്മൾ ഇന്നത്തെ ഈ പരിപാടിക്ക് അമ്മയ്ക്ക് എന്ത് പറയാനുണ്ട്?
ഇത് വന്നത് വളരെ സന്തോഷം.
ആ
ഇത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ആ
എല്ലാവരും അത് ചിന്തിച്ച് മുന്നോട്ട് പോകണം.
ആ
പൈസ എന്നവരെല്ലാം എപ്പോഴും വീട്ടിൽ വേണമെന്നുള്ള ആഗ്രഹമായിരിക്കണം.
ആ
ആരെയും ഉപേക്ഷിക്കരുത്. അവരാണ് ഏറ്റവും നമ്മളെ കാണപ്പെട്ട ദൈവങ്ങൾ.
കാണപ്പെട്ട ദൈവങ്ങൾ. കേരളത്തിൽ ഒരുപാട് പേരെ കണ്ടുവരിക ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്നത്.
അതെ, കേരളത്തിൽ.
അപ്പോൾ ജലജമ്മയെ പോലുള്ളവരെ മുമ്പിൽ ഞങ്ങളിത് ശ്രദ്ധ ശ്രദ്ധ ഒന്ന് കൊണ്ടുവന്നാൽ, പക്ഷേ ജലജമ്മയ്ക്ക് ഇതിനെതിരെ എന്തെങ്കിലും ഒരു വാക്ക് മീഡിയയുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ജലജമ്മ ഇന്ന് സ്വാഗതം ചെയ്തിരിക്കുന്നത്. കൊല്ലം ബീച്ചിക്ക് ബീച്ചിൽ നിരവധി മന്ത്രി അടക്കം കളക്ടറടക്കം വന്നിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണിത്. ഇവിടെയും ജലജമ്മയ്ക്ക് വരാൻ കഴിഞ്ഞ് ഒരുപാട് വേദികളിൽ ജലജമ്മയ്ക്ക് പോകാൻ കഴിയട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്ന. ഇവിടെ വെക്കേഷൻ ക്ലാസ് നടത്തുന്നുണ്ടമ്മേ, അതിനെക്കുറിച്ച് എങ്ങനെ എന്താ പറയുക?
ആ,
ഇപ്പോൾ കുട്ടികൾ
നല്ലതല്ലേ? വെക്കേഷൻ ക്ലാസ്സിൽ കൂടെ പഴയ കാര്യങ്ങളെല്ലാം കുട്ടികൾ പഠിച്ചെടുക്കത്തില്ലേ?
ആ
അത് ഇപ്പോൾ അന്യം നിന്ന് പോയ കലയല്ലേ, ഇതൊന്നും കാണാനില്ലല്ലോ.
അതെ,
അപ്പം ഇപ്പോൾ ഇത് പുതിയ തലമുറയ്ക്ക് അതൊരു ഇതായിട്ട് മാറട്ടെ, സന്ദേശമാകും.
ആ പുതിയ തലമുറയ്ക്കൊരു സന്ദേശമാവുമെന്നാണ് അമ്മ പറയുന്നത്. അമ്മയെക്കുറിച്ച് സമയം നമുക്ക് പറയാം. അമ്മ ഒരേ രംഗത്ത് വരുമ്പോഴും കൂടുതൽ വാചക ആളായി മാറിയിട്ടില്ല. കാരണം ആ ആ
അങ്ങനല്ലേ ചോദിക്കണം. ആ, ഇത് എന്തിനുള്ളതാണിത്?
ഇത് അമ്മയെ പോളിഷ് ചെയ്യാൻ, അതുപോലെ പിള്ളേരൊക്കെ പോളിഷ് ചെയ്യുന്നുണ്ടോ? ആ പോളിഷിങ് വരുന്നുണ്ട്.
ആ ആ
ഈ മണ്ണിനകത്ത് പോളിഷ് ചെയ്യുന്നൊരു ലാമിനേഷനാണ്. ലാമിനേഷൻ ചെയ്ത് നമ്മളെ മണ്ണിനെ ഭംഗിപ്പെടുത്താം.
ഓ,
അമ്മ എന്തായാലും ജലജ അമ്മ സാക്ഷിയായിരിക്കുകയാണ്. കല്ലും താഴെ നിന്നും, കൊല്ലം ജില്ലയിലെ കല്ലും താഴെ നിന്നും ഒരുപാട് പേരെ വിശപ്പകത്തുന്ന അമ്മയാണ് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്ന. അമ്മ ഇന്ന് മണശില്പത്തിന് സാക്ഷിയായിരിക്കുകയാണ്. മണശില്പ വെക്കേഷൻ ക്ലാസ്സിന് കുട്ടികളെ എല്ലാ വർഷവും നടക്കുന്ന വെക്കേഷൻ ക്ലാസ്സാണ് നമുക്ക് നട നടന്നു വരുന്ന ക്ലാസ്സിന് നമ്മളെ ജലജ അമ്മയും സാക്ഷിയായിരിക്കുകയാണ്. കൊല്ലം ബീച്ചിൽ നിന്നുള്ള ദൃശ്യങ്ങൾ.
എന്തുവാണ്
ജലജ മേഡം തൊണ്ടിൽ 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 എന്താണെന്ന് വെച്ചാൽ അമ്മേ, തൊണ്ടിൽ കുട്ടികൾക്ക് വ്യത്യസ്തമായ ക്ലാസ് എന്ന് വെച്ചാൽ തൊണ്ടിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്കൊരു തേങ്ങ പൊതിച്ചു കഴിഞ്ഞാൽ കേട്ടോ അമ്മ, തേങ്ങ പൊതിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇതേപോലെ ഇരിക്കത്തില്ല തേങ്ങ അല്ലേ? അപ്പോൾ ആ മണ്ണിനെ അങ്ങനെ ആക്കിയിരിക്കുകയാണ്. പെട്ടെന്ന് ശില്പം പെട്ടെന്ന് ശില്പങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ആക്കിയിരിക്കുന്നത്.
പഠിക്കാൻ വേണ്ടി. അതെ,
അപ്പോൾ അവർക്ക് എളുപ്പം പഠിക്കാൻ പറ്റുമെന്നു.
ആ
പണ്ട് നമ്മൾ ഒന്നാം പാഠങ്ങളിലൊക്കെ തെങ്ങും പനയും തറയൊക്കെ കാണാൻ പെട്ടെന്ന് പഠിക്കാൻ പറ്റും ചിത്രം കണ്ട്.
ആ എല്ലാം ഉണ്ടായിരുന്നു, പറ്റും.
എന്ന് പറഞ്ഞാൽ കണക്ക് വേഗത്തിൽ ശില്പം പഠിക്കാൻ പറ്റിയ ഒരു കാര്യം. ഇപ്പോൾ അണ്ടിത്തോട് പറങ്ങാണ്ടി രണ്ടു മൂന്ന് അതിൻ്റെ ആ ചെറിയ രണ്ടു മൂന്ന് വലിയ അണ്ടിത്തോട് കൊണ്ടുവന്നിട്ട് നമ്മൾ മണ്ണിൽ ഒപ്പിയിട്ട് ബാക്കി ഡിസൈൻ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പകുതി ഡമ്മിയും പകുതി ഇതും കൂടെ ചെയ്യുമ്പം ഇപ്പോൾ തന്നെ ഇത് ഡമ്മിയാണ് നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ശില്പം. എല്ലാ വർഷവും ഇത് നമ്മളിന്ന് വെയിൽ കാരണം ചെയ്യാൻ പറ്റത്തില്ല. ഇതിനകത്ത് മറ്റ് കൃത്രിമപരമായിട്ട് ചെയ്തിരിക്കുന്നൊരു സംഭവമാണ്. ഉയർന്ന് നിൽക്കണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഇരുമ്പോ തെർമാക്കോളോ പ്ലാസ്റ്റിക്കോ ഒക്കെ കയറ്റിയിട്ട് വേണം ഇത് പൊക്കി നിർത്താൻ, അല്ലെങ്കിൽ തറ കിടക്കും. ഇത് നമ്മൾ ഡമ്മിക്ക് വെക്കുന്നതാണ് സന്ദേശം. ആ ചെയ്തോളൂ. ഇപ്പുറത്ത് വന്നേ, ഇപ്പുറത്തൊക്കെ ഒന്ന് ചെയ്തു വന്നു, പലയിടത്തായിട്ടും വന്നു. കുടിക്കാൻ കുപ്പിയും വെള്ളം എടുക്കാം, വരാം, വരൂ. നാലിട്ട് രണ്ട് സൈഡിൽ മാറി നിന്നില്ല, മാറി നിന്ന് ചെയ്യും. ആ പ്രിയപ്പെട്ടവരെ, ഇന്ന് ബിഷപ്പ് അകത്തുന്ന ജലജയമ്മ ഇന്ന് മണശില്പം ചെയ്യുവാൻ സാക്ഷിയായി. കഴിഞ്ഞ പ്രാവശ്യം ജൂൻ സൂഞ്ഞ് സാറായിരുന്നു, അദ്ദേഹം നമ്മളെ കൈവിട്ടു പോയി. ഇന്ന് അതിഥിയായിട്ട് വന്നിരിക്കുന്നത് പക്ഷേ നമുക്ക് ജലജയമ്മേനെയാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. മനോരമയിലും മാതൃഭൂമിയിലും ഒക്കെ അമ്മ ടി വി ചാനലിൽ കൂടെ കാണാൻ നമുക്കിവിടെ വന്ന ഏറ്റവും വലിയ ഭാഗ്യം അമ്മയൊക്കെ അങ്ങനെ ഇവിടെ വരാൻ കഴിഞ്ഞതും അമ്മയെ വിളിച്ചപ്പം വന്നെത്തിയെന്നുള്ളതാണ് നമ്മളൊരു ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയാം. അമ്മേ, ഇനിയുള്ള ദിവസങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട്? നല്ലൊരു ദിവസമാണ്. അമ്പലത്തിൽ പോയമ്മ.
അമ്പലത്തിൽ പോയി, അമ്പലത്തിൽ നിന്ന് വരുവാണ്.
ആ ആ
നല്ലൊരു വിഷുവായിട്ട് വരട്ടെ ഈ വർഷം.
ആ
മാതാപിതാക്കളെ എല്ലാവരും നോക്കി വീടുകളിൽ നിന്ന് ഭക്ഷണം കൊടുക്കണം.
ആ
നമ്മുടെ തലമുറകൾ ഇത് പഠി ശില്പി പഠിക്കണം ഇതെല്ലാം.
ആ ആ പഠിക്കണം.
അതുകൊണ്ട് മാതാപിതാക്കളൊക്കെ ഭക്ഷണം കൊടുക്കുന്നേ നോക്കുന്നേ ഈശ്വര തുല്യമാണെന്നാണ് എൻ്റെ വിശ്വാസം.
ആ തീർച്ചയായിട്ടും.
അതുകൊണ്ട് ആരും ഉപേക്ഷിക്കരുത്.
ആ
അവരോടൊരപേക്ഷയാണ്, ആരും ഉപേക്ഷിക്കല്ലേ.
എന്തായാലും ഒരു ആർക്ക് ബിഷപ്പ് വന്നാൽ ജലജമ്മ എടുത്ത് ഓടിയെത്താം.
അതെ, വിശന്ന് ആരുണ്ടെങ്കിലും കല്ലും താഴെ വന്നാൽ ഞാൻ ഭക്ഷണം കൊടുത്തിരിക്കും.
ഭക്ഷണം കൊടുക്കുന്ന അമ്മയാണ്. അപ്പോൾ എന്തായാലും പ്രേക്ഷകരെ, ഈ കെ എം മീഡിയക്കടെ നിങ്ങളെ ജലജമ്മയെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പരിചയപ്പെടുത്തായിരുന്നു.
അതെ, അതുകൊണ്ട്
അമ്മയുടെ ഒരേ ദൃശ്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുക നിരവധി ചാനലിലുണ്ട്. അപ്പം ഇന്ന് നമ്മളിന്ന് അമ്മയ്ക്ക് വലിയ വിശ്വാശംസകൾ നേർന്നിരിക്കുകയാണ്. മണശില്പത്തിൻ്റെ പേരിലും ശില്പി രാജേന്ദ്ര പ്രസാദിൻ്റെ പേരിലും കെ എം മീഡിയയുടെ പേരിലെല്ലാം ജലജമ്മയ്ക്ക് വളരെയേറെ നമുക്ക് പറയാൻ വാക്കുകളില്ല. ഇത് മകനാണോ?
അതെ, ഇതെൻ്റെ മോനാണ്, ഇളയ മോനാണ്. മൂന്ന് മക്കളാണ്. അതിലെ ആ ആ മൂന്ന് മക്കൾ.
മൂന്ന് മക്ക മൂന്ന് മക്കൾ. അതിൽ ഏറ്റവും ഏറ്റവും മൂത്ത ഏറ്റവും ഇളയ മകനാണ്.
മോനാണിത് ഇളയത് അതെ.
എന്ത് ചെയ്യുകയാണ്
എനിക്ക് ടയർ ഷോപ്പാണ് മാമൂട്ടിൽ.
മമ്മൂട്ടി?
എന്നെ ഇതിന് വിളിച്ചതിൽ വളരെയേറെ സന്തോഷം.
പറയാം, നമുക്കിപ്പോൾ നമുക്ക് വിങ്ങുവാണ് ഈ വാർത്ത പറയുന്നത്, നമ്മൾ പോലും വിങ്ങുപ്പെടുവാണ്.
എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ കൊടുക്കട്ടെ.
കാരണം നമുക്ക് പോലും ഇങ്ങനെ ഒരു അമ്മയെ കിട്ടാൻ നീ ഒരിക്കലും നമുക്ക് കഴിയത്തില്ല. അത്രത്തോളം വിലപ്പെട്ട അമ്മയും മകനുമാണ് നിൽക്കുന്നത്. അത് ഭാഗ്യമുണ്ടായി,
ഭഗവാന്റെ അനുഗ്രഹമാണെല്ലാം, എല്ലാം ഭഗവാനാണ്.
ഏറെ സന്തോഷമുണ്ട്.
വിശന്ന് ആരുണ്ടെങ്കിലും
നല്ല മനസ്സുള്ളവരെ നമ്മളെ കാണാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു വേദിയിൽ അമ്മ ഇങ്ങനെ വന്ന് പറയാനും ഞങ്ങളെ മണശില്പം തുടക്കം കുറിക്കുവാനും ഇനിയുള്ള രണ്ട് മാസക്കാലം മുന്നോട്ട് നീങ്ങാനും ഒക്കെ സഹം ചെയ്യുന്നു.
വിശന്ന് സർവ്വ ഐശ്വര്യത്തോടു കൂടി വരട്ടെ.
നന്ദി, നമസ്കാരം.